കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഇരുങ്കുറ്റൂർ തിരുമിറ്റക്കോട് ശ്രീ കൊടലൂർക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ മഹായജ്ഞം നടന്നുവരുന്നു. ഏപ്രിൽ 13 ഞായറാഴ്ചയാണ് യജ്ഞം സമാപിക്കുക. യജ്ഞം നടക്കുന്ന എല്ലാ ദിവസവും യജ്ഞാരത്തിന് മുൻപായി ഗണപതി ഹോമവും പ്രത്യേക പൂജകളും, രാവിലെ 6 മണി മുതൽ വിഷ്ണു സഹസ്രനാമ ജപം, സമൂഹ പ്രാർത്ഥന, ഗ്രന്ഥപൂജ എന്നീ ചടങ്ങുകളും തുടർന്ന് വൈകിട്ട് 6:30 വരെ പാരായണവും പ്രഭാഷണവും നടക്കും. 7 ദിവസങ്ങളിലായി നടക്കുന്ന യജ്ഞവേദിയിലേക്ക് ആവശ്യമായ പുഷ്പങ്ങൾ, കർപ്പൂരം, ചന്ദനത്തിരി, വിളക്കെണ്ണ, നാളികേരം, അവിൽ, മലർ, പഴം എന്നീ പൂജാദ്രവ്യങ്ങൾ ഭക്തജനങ്ങളിൽ നിന്നാണ് സ്വരൂപിക്കുന്നത്. ചൊവ്വാഴ്ച കപിലോപദേശം, ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പുരഞ്ജനോപാഖ്യാനം, ഋഷഭാവതാരം, ഭരതചരിതം, ഭദ്രകാളി ആവിർഭാവം എന്നിവയുടെ വായനയും പ്രഭാഷണവും നടന്നു. തൃശൂർ പാലക്കാട് സദ്ബോധാനന്ദാശ്രമം ആചാര്യൻ സ്വാമി ശങ്കര വിശ്വാനന്ദ സരസ്വതി യജ്ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. നിരവധി വർഷങ്ങളായി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സപ്താഹ ദിനങ്ങളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകി വരുന്നുണ്ട്. കൂടാതെ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉത്രം നാളിൽ പ്രസാദ ഊട്ട്, അനാഥാലയങ്ങൾക്ക് വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, സൈക്കിളുകൾ, സാമ്പത്തിക സഹായം, രോഗികൾക്ക് ധനസഹായം, ആധുനിക രീതിയിലുള്ള കട്ടിൽ, വീൽചെയർ എന്നിവയും നൽകി വരുന്നു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ NP Sasidharan, മെമ്പർമാരായ VV Venugopal, VV Muraleedharan, TP Mohanan, TP Padmanabhan, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു. News bureau, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.